സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സ്കൂൾ ഓഫ് ഖുർആനിൻ്റെ ആത്മബന്ധങ്ങളെ ഈ സമയത്തും സന്ദർഭത്തിലും ഇങ്ങനെ ഒരു ധന്യമായ സദസ്സിൽ പങ്കെടുക്കാൻ ഭാഗ്യം നൽകിയ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. 10 വർഷത്തോളമായി ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന ഒരു സംഗമത്തിലാണ് നമ്മളിപ്പോൾ കൂടിയിട്ടുള്ളത്. സ്കൂൾ ഓഫ് ഖുർആനിൻ്റെ 10ാം വാർഷികം അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി ആഘോഷിക്കുന്ന ഈ ധന്യവേളയിൽ എല്ലാവരുടെയും തികഞ്ഞ പ്രാർത്ഥനയും സാന്നിധ്യവും നമ്മൾ ആഗ്രഹിക്കുന്നു. രണ്ടോ മൂന്നോ നാലോ ദിവസം എടുത്ത് നടത്തേണ്ട പ്രോഗ്രാമാണ് കേവലം ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ടൈം അത്രയും പ്രയാസമായി തന്നെയാണ് പ്രോഗ്രാം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരുടെയും തികഞ്ഞ സഹകരണമുണ്ട് എങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഭംഗിയായി ഇൻഷാ അല്ലാഹ് സമാപിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സത്യത്തിൽ ഈ കൂടിയിരുത്തം നമ്മൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം തമിഴ്നാട്ടിലുമായി ഒരു കുടുംബമായി നമ്മൾ മാറിയിരിക്കുകയാണ്. എന്താണ് ഈ കുടുംബം? എങ്ങനെയാണ് ഈ കുടുംബം രൂപപ്പെട്ടത്? നമ്മൾ കൂടിയിരിക്കുമ്പോൾ എവിടെ നിന്നോ വന്ന അല്ലെങ്കിൽ എങ്ങനെയോ കിട്ടിയ ഒരു ഇമ്പം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഇമ്പം നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നുവെങ്കിൽ അത് തന്നെയാണ് കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം. നമ്മൾ ഈ വാക്ക് പല പലകുറി കേട്ടതാണ്, പല ഭാഗങ്ങളിൽ നമ്മൾ കേട്ടതാണ്. പക്ഷേ സ്കൂൾ ഓഫ് ഖുർആനിൻ്റെ ചുറ്റുവട്ടത്തിൽ നമ്മൾ കൂടിയിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആ സന്തോഷത്തിൽ പടുത്തുയർത്തപ്പെട്ട ഒരു വിങ്ങാണ് നമ്മൾ. ടീച്ചേഴ്സ്, കെയർടേക്കേഴ്സ്, അഡ്മിൻസ്, പാരൻസ്, ഈ 4 വിഭാഗങ്ങൾ ഒരുമിച്ച് ഒരേ മനസ്സോടെ മുന്നേറിയതിൻ്റെ ഗുണഫലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേവലം 4-ൽ തുടങ്ങി 36 കവിഞ്ഞ് 2000-ൽ പരം വിദ്യാർത്ഥികളുമായി സന്തോഷ കാഴ്ചകളാണ് എങ്ങും. ഇൻഷാ അല്ലാ വിഷയത്തിൻ്റെ വിശാലതയിലേക്ക് പിന്നെ വരാം. ഇപ്പോൾ ഈ ഒരു വേളയിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇൻഷാ അല്ലാ 6 മണിക്ക് നമ്മുടെ ഉദ്ഘാടന പ്രോഗ്രാമിൻ്റെ മുന്നേ ആയി നമുക്ക് ചില സംസാരങ്ങളും ചില ഇടപെടലുകളും നടത്തേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ ഈ ഒരു വേദിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പാരൻസ് മറ്റൊരു വേദിയിലും ടീച്ചേഴ്സ് ഇവിടെയുമായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ നമ്മുടെ രജിസ്ട്രേഷൻ ക്രമാതീതമായി വർദ്ധിച്ചതുകൊണ്ട് എല്ലാവരെയും ഒരു ഹാളിൽ ഇരുത്തേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ഈ ഇരുത്തവും ഈ സംസാരവും ഈ കേൾവിയും ഈ യാത്രയും ഈ ക്ലേശം സഹിക്കലും ഈ സംതൃപ്തിയും എല്ലാം ചെന്നെത്തുന്നത് ഒരേ ഒരു പോയിന്റിലാണ്, പരിശുദ്ധ ഖുർആനിന്റെ പഠന മനന പ്രക്രിയ. അതാണ് നമ്മെ ഏകോപിപ്പിച്ച പോയിന്റ്. അതുകൊണ്ട് തന്നെ ഇതിലനുഭവിക്കുന്ന മുഴുവൻ ക്ലേശങ്ങളും നമുക്ക് സന്തോഷം മാത്രമേ സമ്മാനിച്ചിട്ടുള്ളൂ. നാൾക്കുനാൾ വളർന്നു വലുതാവാനുള്ള ഹേതുവും ജീവവായുവും അത് തന്നെയായിരുന്നു. അൽഹംദുലില്ലാ. എന്തായാലും ഞാൻ പറഞ്ഞു, നമ്മളൊരു കുടുംബമാണ്. ഈ നമ്മുടെ ദൈനംദിന ജീവിതത്തിനിടയിൽ ഒരുപാട് മരണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയും കഴിഞ്ഞ മാസങ്ങളിലുമൊക്കെയായി പല മരണങ്ങളും നമ്മൾ കേട്ടു. പക്ഷെ സ്കൂൾ ഓഫ് ഖുർആനിലെ ഒരു മരണം കേട്ടാൽ നമ്മളെ മനസ്സിന് എന്തോ പറഞ്ഞറിയിക്കാനാവാത്തൊരു വേദന. നമ്മളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പോകുന്നു. പറ്റുമെങ്കിൽ അവിടെ എത്താൻ ആഗ്രഹിക്കുന്നു. ഈ അവസരത്തിൽ കണ്ണീരോടെ മാത്രം ഓർക്കാൻ കഴിയുന്ന നമ്മുടെ അഷ്റഫ് ഖാ, നമുക്കറിയാം, മരണക്കിടക്കയിൽ പോലും സ്കൂൾ ഓഫ് ഖുർആന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് അദ്ദേഹം വിടവാങ്ങിയത്. അങ്ങനെ എത്രയെത്ര ആളുകൾ. പറഞ്ഞു വന്നത്, നമ്മൾ മുറിച്ചാൽ മുറിയാത്തത്ര ആത്മബന്ധങ്ങളായി വളർന്നു വന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ റബ്ബ് കനിഞ്ഞ് നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നു. അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. നമുക്കറിയാം, നമ്മുടെ ഓരോ ദിനവും ശനിയാഴ്ച ഞായറാഴ്ച നമ്മൾ 2 ദിവസങ്ങൾ മാത്രമാണ് സ്കൂൾ ഓഫ് ഖുർആനിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. ശനിയാഴ്ച നമുക്ക് മുന്നൊരുക്കത്തിന്റെ ആവേശമാണ്. ഞായറാഴ്ച നേരം വെളുത്താൽ നമുക്ക് സ്കൂൾ ഓഫ് ഖുർആനിലേക്ക് പോകുന്നതിന്റെയും കുട്ടികളെ പഠിപ്പിക്കുന്നതിന്റെയും ആവേശമാണ്. അങ്ങനെ സ്വയം സന്തോഷം കണ്ടെത്തി ഇസ്ലാമിന്റെ അടിസ്ഥാന പാഠാവലികൾ കുട്ടികളെയും സമൂഹത്തെയും പഠിപ്പിച്ച് സമുദ്ധരിച്ച് മാന്യനും മനുഷ്യരുമാക്കി അവരെ വളർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും തികഞ്ഞ സാന്നിധ്യവും തികഞ്ഞ ശ്രദ്ധയും ഈ വേദിയിൽ ഈ സമയത്ത് ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.